ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഗൈസ്, എന്തായാലും ഇന്ന് ഞാൻ എന്താണ് ആ ഒരു ദൗത്യം ഏറ്റെടുക്കാൻ വേണ്ടി പോവുകയാണ്. ആരാമ്മ? ആ, എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ കാലത്തിന് ശേഷം, അതായത് മാസങ്ങൾക്ക് ശേഷം പുതിയ വീട്. കാരണം ഞാൻ പറഞ്ഞുതരാം, നമ്മളെ വീട് ഉമ്മ ഏറ്റവും ലാസ്റ്റ് വന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു കിണറിന്റെ പണി ഉണ്ടായിരുന്നു. ഉമ്മയും ഉപ്പയും പാടെയാണ് അത് ലാസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോസ് ചിലപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുണ്ടാവും. അതിൽ ആ വെള്ളം കണ്ടതിന് ശേഷം പിന്നെ അവിടേക്ക് ആരും ഇവർ രണ്ടാളും എത്തിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറേ കാര്യങ്ങൾ നടന്നു പോയി. കൂടുതലൊന്നും അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അപ്പം എന്തായാലും ഇന്ന് ഞാൻ ഉമ്മാനായിട്ട് ഞാൻ പുതിയ പെരയിൽ കാണാൻ വേണ്ടി പോവുകയാണ്. കാരണം ഇനിയും വെയിറ്റ് ചെയ്തിട്ട്, കാരണം ഒരുവിധം പണികളൊക്കെ അവിടെ ആയിട്ടുണ്ട്, കുറേ പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഉമ്മ പുതിയ പെര കാണാൻ വേണ്ടി പോവുകയാണ്. എന്തായാലും ഉമ്മ ബാക്കിൽ എത്തിയിട്ടുണ്ട്. ചക്കര ചക്കര ചെന്നാലും ഇവിടുത്തത് ബാക്കി കാര്യങ്ങൾ നോക്കിക്കോ. ഉള്ളക്ക് ഇവിടെ കുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ആളില്ലാത്തതുകൊണ്ട് നാളെ ഇൻഷാ അള്ളാ സിനു കുട്ടിയൊക്കെ വരുന്നതാണ്. അപ്പോഴേക്കും നമുക്ക് എന്താക്കാം, ഉമ്മാനൊക്കെ പോണ്ടേ ആ സ്ഥലം കാണിച്ചു തരാം. പിന്നെ കുറേ അപ്ഡേഷൻസ് പെരട ഞങ്ങൾക്ക് തരാനുണ്ട് കേട്ടോ. ഞാനത് ഓരോരുത്തരും ഇങ്ങനെ എന്നോട് ചോദിച്ച് നിൽക്കുന്നുണ്ട്. ജനലിന്റെ അപ്ഡേഷൻ, അതുപോലെ കോണിയുടെ അപ്ഡേഷൻ, നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഒക്കെ ഞാൻ ഫുള്ളായിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരണാവും. ചിലപ്പോൾ ഒരു ദിവസം രണ്ടും മൂന്നും വീഡിയോസൊക്കെ ഇട്ടാലും ഞാനത് കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടുതരും. ആവശ്യമുള്ളവർ കാണുക, സേവ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീട് എടുക്കുമ്പോൾ ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അത് സേവ് ചെയ്ത് വെച്ചോളി. അപ്പോൾ എന്തായാലും ഞാൻ പോവുകയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോൾ വീടിന്റെ കാര്യത്തിൽ നന്ദി പറയുകയാണെന്ന് വെച്ചാൽ ലാവിറ്റോ ഗ്രൂപ്പ്, അതായത് അക്ബർ ഖാന്റെ ലാവിറ്റോ ഗ്രൂപ്പിനോടാണ്. കാരണം ഞാൻ മനസ്സിൽ എന്താണോ ആഗ്രഹിച്ചത്, നമ്മളെ ബഡ്ജറ്റിനനുസരിച്ച് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാം വളരെ ഭംഗിയായിട്ട്, പണിക്കാരാണെങ്കിലും എത്ര പെട്ടെന്നാണ്, നമുക്ക് എത്രയോ മാസം പണി അവിടെ സ്റ്റോപ്പായിട്ടും എല്ലാം വളരെ പെട്ടെന്നായിട്ട് എല്ലാം കൃത്യമായിട്ട് ചെയ്തെന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അക്ബർക്ക് അവിടെ ഉണ്ട് എന്റെ കൂടെ. നീ ചെടിയുടെ ആണെങ്കിലും എന്തിന്റെ ആണെങ്കിലും ഫുൾ ടൈം എന്റെ കൂടെ ആ പെരയുടെ ആവശ്യങ്ങൾക്കായിട്ട് എല്ലാത്തിനും അവരത് ഏറ്റെടുക്കുന്നുണ്ട്. അക്ബർ ഖാനെയും കണ്ട് അവിടുത്തെ വീടിന്റെ വിശേഷങ്ങൾ കണ്ട് ഉമ്മാക്ക് പെരയും ഒന്ന് കാണിച്ചു കൊടുക്കലാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യട്ടോ. അപ്പോൾ മക്കളെ, ഉമ്മ അങ്ങനെ കയറുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കയറൽ രണ്ടാളുടെ കയറലാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അല്ലേ, പടച്ചോന്റെ നിയോഗം എന്താണെന്ന് വെച്ചാൽ അതുപോലെ നമ്മൾ ആഗ്രഹിക്കണതാവില്ല പലതും നമ്മളെ ലൈഫിൽ നടക്കുക എന്നുള്ളതാണ്.
അതാണ്, അതുപോലെ ഉണ്ടാവും.
സത്യം പറഞ്ഞാൽ രണ്ടാളെയും കൈ പിടിച്ചിട്ട് ഇതേ ഉമ്മറപ്പടി കൂടെ കയറണം വിചാരിച്ച ആൾ ഇപ്പോൾ ഒരാൾ മാത്രം കയറി.
അതുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് പണികൾക്ക് ഉണ്ടാവും, മുന്നിലും പിന്നിലും ഉണ്ടാവും.
അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിന്റെ തറപ്പണി മുതൽ ആള് സജീവമാണ്. പക്ഷെ വീടിന്റെ കുടിയിരിക്കലെത്തിയപ്പോൾ ആളില്ല. ചില ചില കാര്യങ്ങൾ അങ്ങനെയാണ് അല്ലേ?
കാരണം വെച്ചാൽ ഈ മതിൽ കെട്ടുന്ന ടൈമിലൊക്കെ അവരെ കൂടെ തന്നെ ഉണ്ടായിരുന്നു അന്ന്.
ആ. ഫുള്ള്. അവസാനം വന്നത് കിണർ കുത്താനാ.
അതാണ്.
അത് കഴിഞ്ഞിട്ട് ഉമ്മയും ഇവിടേക്ക് വന്നിട്ടില്ല, വാപ്പി ഇവിടേക്ക് വന്നിട്ടില്ല. ഉമ്മ ഇപ്പൊ പെര കണ്ടിട്ട് ഉമ്മ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്.
അല്ല, ഒരുപാട് കഴിഞ്ഞതിന് ശേഷം ഗ്യാപ്പ് ഉണ്ട് ഒരുപാട്
കാരണം നമ്മളന്ന് ലാസ്റ്റിലേക്ക് ഇതൊന്നും നമ്മൾ ചെയ്തില്ല, ചെറിയ എന്തോ പണികളായിട്ട് നിൽക്കുകയായിരുന്നു.
ചെയ്ത് കാണില്ല.
ഇപ്പൊ നമ്മൾ ഏകദേശം ഫൈനൽ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇന്ന് നമ്മൾ ഉമ്മാക്ക് വീടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. കുറച്ച് അപ്ഡേഷൻ, നമ്മൾ വീടിന്റെ ഫുൾ അപ്ഡേഷൻസ് നമ്മൾ വരുന്ന വീഡിയോസിൽ നമ്മൾ തരുന്നതാവൂലേ. പിന്നെ നിങ്ങളെ ഡീറ്റെയിൽസ് കുറേ പേര് ചോദിക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
നിങ്ങൾ കറക്റ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ എന്താണ് നമുക്ക് ചെയ്യേണ്ടത്?
കറക്റ്റ് നമ്മളെ ഇൻസ്റ്റാ ID ഉണ്ട്, അതുപോലെ തന്നെ ഫോൺ നമ്പർ, നമ്മളെ കോൺടാക്ട് നമ്പർ.
ഇൻസ്റ്റാ ID, പിന്നെ കോണ്ടാക്ട് നമ്പർ കൊടുക്കുക. അതായത് ഫറൂഖിൽ വന്ന് ചെയ്തു തരുമോ അങ്ങനെയൊക്കെ. കാരണം മൂപ്പർക്കുള്ള സൈറ്റുകളൊക്കെ കൊല്ലവും
ഫറൂഖ് എന്നല്ല, നമുക്ക് എവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
നമുക്ക് എന്ത് വേണമെങ്കിലും നമ്മൾ സെറ്റ് ചെയ്ത് തരും അല്ലേ?
അതെ.
ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ 2-3 വർക്ക് ഇപ്പോൾ
അതുപോലെ തന്നെ വേറൊരു ചോദ്യം വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ താഴെയുള്ളൂ, അപ്പോൾ പാവങ്ങളെ വീട് ചെയ്യുമോ എന്നുള്ള ഒരു ചോദ്യം ഭയങ്കര സങ്കടപരമായിട്ടുള്ളൊരു ചോദ്യമാണ്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ പാവങ്ങൾ പണക്കാരെന്നില്ല, ഇതില്ല, എല്ലാവരും വീട് നമുക്ക് എല്ലാവരും തുല്യരാണ്,
നമ്മളാരെ വീടും ചെയ്യൂ. ആ ആ എല്ലാവരും തുല്യരാണ്. ഇനി പണക്കാരെ വീട് ചെയ്താലേ കൂടുതൽ എമൗണ്ട്, അങ്ങനെയല്ല. നമുക്ക് എല്ലാവർക്കും സ്വപ്നം എന്നുള്ളത് ഒരു വീട് എന്നുള്ളത് ഒരാളുടെ സ്വപ്നമാണ്.
അങ്ങനെയല്ല. അതാണ്
നമ്മളത് വൃത്തിക്ക് ബഡ്ജറ്റ് കുറഞ്ഞ എങ്ങനെ ചെയ്തു കൊടുക്കും എന്നുള്ളതാണ്. അപ്പം എന്തായാലും അതിൻ്റെ കാര്യങ്ങൾ ഫുള്ള് ഡീറ്റെയിൽഡ് കാര്യങ്ങൾ മൂപ്പരെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട് താഴെ.
അതാണ് ചെയ്യുന്നത്.
നിങ്ങൾക്ക് പുതിയൊരു വീട് വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. കാരണം നമ്മളെ വീടിൻ്റെ ഫൈനലി ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇൻഷാ അല്ലാ ഇതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും നമ്മുടെ നിലത്തിൻ്റെ മുറ്റത്തിൻ്റെ പരിപാടികളും ഗേറ്റിൻ്റെ പരിപാടികളൊക്കെ സെക്ഷൻ വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അടുത്ത ദിവസങ്ങളായിട്ട് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
എല്ലാം സെറ്റാക്കി കല്ലും കാര്യങ്ങളൊക്കെ സെറ്റാണ്. നമുക്കിനി നമ്മളെ സമയത്തിനനുസരിച്ചുള്ളത് അല്ലേ, എല്ലാ പണിയും പാടെ ഒരുമിച്ച് നടക്കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ തന്നെ അത്യാവശ്യം എന്തൊക്കെ പരിപാടി നടക്കണ്ടേ?
അതെ, എല്ലാ വർക്കേഴ്സും കൂടി ഇപ്പോൾ പെയിൻറ്റിങ് നടക്കുന്നുണ്ട്, വെൽഡിങ് നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇൻറ്റീരിയറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്.
ആ ഇന്റീരിയറിൻ്റെ നടക്കുന്നുണ്ട്, ഇൻഡസ്ട്രിയലിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, പിന്നെ അവിടെ പുറത്ത് തൊടിപ്പണി അടക്കം ഇവിടെ നടക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ഇന്റീരിയറിൻ്റെ പണി കഴിഞ്ഞാലാണ് ഉള്ളു പെയിന്റിങ് കാര്യം. കാരണം നമുക്കത് പെയിന്റ് അടിക്കുമ്പോൾ ബുദ്ധിമുട്ട് വരും, പാറുമ്പോൾ കഴിയും.
മാക്സിമം ഇൻറ്റീരിയറിൻ്റെ വർക്ക് ഇന്ന് കഴിയും. ഇനിയിപ്പോൾ ഏകദേശം തിങ്കളാഴ്ച മുതൽ സിമ്പിളായിട്ടാണ് ചെയ്തു എന്ന് ചോദിച്ചാൽ ചെയ്തു, അത്രേ ഉള്ളൂ.
ഇന്റീരിയറിൻ്റെ വർക്ക് നമ്മളൊക്കെ സിമ്പിൾ വർക്കല്ലേ ചെയ്തിട്ടുള്ളൂ നമ്മുടെ പേരിൽ. അതായത് ചെയ്തു, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല, അത്ര ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
എന്നാൽ ഒക്കെ വൃത്തിക്ക് നിങ്ങൾക്ക് ഈ കാണുന്ന രൂപത്തിലേക്ക് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. വലിയ ഒരു ഹെവി ബഡ്ജറ്റിലൊന്നും നമ്മുടെ വീട് പോയിട്ടില്ല കേട്ടോ. അത് പോവാത്ത കാരണം ഒക്കെ മൂപ്പരെ ഏറ്റെടുത്തുകൊണ്ടാണ് സിമ്പിളായിട്ട്.
സിമ്പിളായിട്ടുള്ള വർക്കേ ചെയ്തു.
ഇപ്പൊ കാണുമ്പോൾ തന്നെ നമ്മൾ ഏതൊരു ടൈപ്പിലേക്ക് നമ്മളെ പേര നമ്മൾ ചെയ്തിട്ടുള്ളത്?
അല്ല, നമ്മളത് കണ്ടംപററി സ്റ്റൈലിലാണ് ചെയ്തിട്ടുള്ളത്.
ആ
അതിലാണെന്നുണ്ടെങ്കിൽ പിന്നെ സിമ്പിൾ വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. പ്ലൈവുഡ് വർക്കാണെന്നുണ്ടെങ്കിലും പെയിൻറ്റിങ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ ഒരു കോംബോ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളതല്ലേ. എന്നാലും നമുക്ക് ഉമ്മാക്ക് വീടൊന്ന് കാണിച്ചു കൊടുക്കാം. നമുക്ക് മുറ്റത്തുനിന്ന് തുടങ്ങാം. നമ്മ ഇതെന്താ ഇരിക്കണമെന്നറിയോ? ഇത് മുറ്റത്തേക്ക് കല്ല് വിരിക്കാനുള്ളതാണ്. ആ അധികം അടിച്ചോരാനൊന്നുമില്ല, കുറച്ച് അടിച്ചോരാനുണ്ടാവും, പിന്നെ കുറച്ച് പുല്ലുണ്ടാവും.
പുല്ല് ഇവിടെ വരാണ്ട്,
പുല്ലോ? പുല്ല് വരൂ.
പുല്ല് ഇവിടുന്ന് അങ്ങോട്ട് പുല്ല് വരുന്നുണ്ട്,
ആ പുല്ലല്ല, നമ്മൾ പുതിയ പുല്ല് വെക്കുക.
വെക്കണുണ്ട്.
അങ്ങനെ.
പുല്ല് വരാല്ലെന്ന് പറഞ്ഞ്. ഇനിയിപ്പോ അതൊക്കെ പറിച്ച് കളയോന്നാ, ഇനി വാസോറിനെ കൊണ്ടൊന്ന് ചെത്തിക്കോരി കളയോന്ന് എനിക്കറിയില്ല. കായ് കൊടുത്ത് വെക്കണാണ് പുല്ല്. ഓക്കെ, അപ്പൊ എന്തായാലും കിണർ നോക്കിക്കോളി. അപ്പൊ അതാണ് നമ്മുടെ കിണർ വരുന്നത്. ഇത് വെള്ളമുണ്ട്.
കിണറിൽ മണ്ണെടുക്കണ്ട,
നമുക്ക് ഒന്നും കൂടി അതൊന്ന് താഴ്ത്താനുണ്ട്. ഇൻഷാ അള്ളാ ഇനി വേനൽക്കാലത്ത് പറ്റലുണ്ടാവുള്ളൂ. ഓക്കെ, പിന്നെ ഇത് നമ്മുടെ കാർ പോർച്ച്,
സിമെന്റ് ചാടിയിട്ട്
കിണറ് അങ്ങോട്ട് ചെല്ലുന്ന മാതിരില്ലേ?
നമ്മളെ മതില്.
കിണറ് വട്ടല്ല.
വട്ടല്ല, ചെറിയ വട്ടമുള്ളൂ.
അല്ലേ?
അപ്പൊ
കോടിമുണ്ട്.
കൂടിയോ? കുറച്ചോനെ അത് വെയില് കൊണ്ട് പൊയ്ക്കണേ.
ഇങ്ങനെ നോക്കുമ്പോ അങ്ങോട്ടൊരു കോടലല്ലേ?
വെയിലേ ആണ്, വെയിൽ ഇങ്ങോട്ട് പൊയ്ക്കണേ.
വെയിലുണ്ടോന്നല്ല അത് ഇങ്ങോട്ട്.
നമ്മളെ ഉമ്മ ഉള്ളിലോട്ട് കേറുന്നുണ്ട്. ഇതാണ് സിറ്റ് ഔട്ട് കേട്ടോ. ടൈൽസൊക്കെ വിരിച്ച്,
അതുവരെയൊക്കെ ഞാൻ കണ്ടിരുന്നു. ഞാൻ ടൈൽസ് കണ്ടു.
ടൈൽസ് വരെ കണ്ടു. പിന്നെ ഇതാണ് ലിവിങ്.
പിന്നെ കോണിയും കണ്ടു.
ഇവിടെയൊക്കെ സാധനങ്ങൾ ഇരിക്കുന്നത്. ഇതൊക്കെ നമ്മളെ എന്തിന്റെ കിച്ചൺ, ഇതിന്റെ
നമ്മളെ ബാത്റൂം ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെയാണ്.
ബാത്റൂം ഫിറ്റിങ്സും കാര്യങ്ങളാണ് ഇരിക്കുന്നത്. ഇതൊക്കെ നോക്കി, ഇത് മരാണോ എന്താണ് ഇത് വെച്ചത്?
ഉം. ഇത് പെയിന്റല്ലേ?
പെയിന്റ് അല്ല,
അത് കണ്ട പെയിന്റ് ആയിട്ട് തോന്നും, പക്ഷെ അത് ഇന്റീരിയർ ആണ്.
മരം.
ആ
മരമല്ല, പ്ലൈവുഡ്.
ആ.
പ്ലൈവുഡാണ്. പിന്നെ
പ്ലൈവുഡിൽ ഒരു ഷീറ്റ് ഉണ്ട്, ആ ഷീറ്റ് ഒട്ടിച്ചാണ്.
ഉം.
ഷീറ്റ് ഒട്ടിച്ചിട്ട് റെഡിയാക്കിയാണ്. പിന്നെ അത് നോക്കിക്ക്, ഒക്കെ നോക്കിക്കോളി, ഒന്ന് മൊത്തത്തിൽ പെര കാണണം നിങ്ങൾ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ പിന്നെ വിട്ടുതരാം. ഇതൊരു ബെഡ്റൂം. അപ്പൊ ഈ ബെഡ്റൂമൊക്കെ വലുപ്പമായില്ലേ?
ഉം.
നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തണുപ്പ് തോന്നുന്നുണ്ടോ? നല്ല തണുപ്പില്ലേ? ഞാൻ വാൾഡ്രോബ് ഒന്ന് നോക്കിക്ക്. ആ, അതതിൻ്റെ ബാത്റൂം, അതിൻ്റെ വാൾഡ്രോബ്.
ഇതെന്താ ടൈല് ഒട്ടിച്ചാത്ത്? ടൈല് ഒട്ടിച്ചില്ല.
ടൈൽ ഒട്ടിച്ചിട്ടില്ലെന്നോ? കുറച്ചോനെ കണ്ണും പോയോ? ടൈലൊക്കെ ഒട്ടിച്ചിക്കണേ.
ഇതെന്താ ഇങ്ങനത്തെ നിറം?
രണ്ട് കളർ വരുന്നുണ്ടല്ലേ?
ഏ,
ആ, അതൊക്കെ ട്രെൻഡാണമ്മ.
ഇതൊക്കെ പൊട്ടും ചെയ്തോളൂ.
ഇത്
ഇല്ല, അതിന്റെ ഡിസൈനാണിത്.
അതെ.
ഉമ്മയുടെ അവിടെയൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പച്ചയും മഞ്ഞി പഴയ മോഡൽ ടൈലില്ലേ, ഇതിപ്പോ
ഇതിപ്പോ നമ്മൾ ലൈറ്റ് കളറാണ് കൊടുക്കുന്നത്. ഇപ്പൊ ഇതിൽ ലൈറ്റും കൂടി വരുമ്പോഴേ
അതായത്
ആ,
ഒന്നുകൂടി എടുത്ത് കാണിക്കും.
വെളിച്ചുണ്ടാവും, മുഖത്തേക്കൊക്കെ വെളിച്ചുണ്ടാവും.
ഇത് ശരിക്ക് കടിഞ്ഞ മാതിരിയല്ലേ?
ആ, ഇത് അതിൻ്റെ ഒരു ഡിസൈനാണ് ഈ സൈഡിലൊക്കെ വരുന്നത് കേട്ടോ.
ആ പോരി. അപ്പൊ ഇനി അടുത്ത ഇതാ വാൾഡ്രോബ്. അതിന്റെ
ഇതെന്താ?
അത് അലമാര. ഇനി പിടി വെക്കാണ്ട്.
അത് കഴിഞ്ഞിട്ടില്ല, ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല.
ഉം.
ആ, ഫിറ്റിങ് കഴിഞ്ഞാൽ തുറക്കാൻ പറ്റൂ. ഇനിയാണ് നമ്മളിവിടെയൊക്കെ പണികൾ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇതിനൊക്കെ നമ്മളിങ്ങനെ പെയിന്റ് അടിച്ച് വരുന്നുണ്ട്. നടുമുറ്റതാ. പണ്ട് ഉമ്മ ഇവിടെ കയറിയ പാട് ചോദിച്ചത് എന്താ അമ്പലമാണോ ചോദിച്ചിനി. ഇത് അമ്പലമല്ല, ഇതിന്റെ പർപ്പസ് നമുക്ക് ലാസ്റ്റ് അറിയും അല്ലേ?
കാണാം.
ഇതിവിടെ എന്താ ഇടുക?
അവിടെ ഒരു മരം വരൂ.
നമുക്കതിൽ ചെടി വരാണ്ടല്ലേ.
ഏ,
ആ ഈ ഒരു തണുപ്പില്ലേ പെരേൻ്റെ ഉള്ളില്? നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോ മൊത്തത്തില് ഒറിജിനല്.
അത് പ്ലാസ്റ്റിക്കിന്റെ ഏതോ അല്ല, ഉണ്ടാകണ മരം അത് ഉണ്ടാകാത്തതോ?
ആ, ഉണ്ടാവണ മരം.
പച്ച പിടിച്ചതോ?
ആ, അല്ലേ?
പോടാ.
നമ്മൾ എടുത്തു വെച്ചിരിക്കണേ സാധനം, ഇനി കൊണ്ടുവരാനുള്ള ടൈം തന്നെ ഉള്ളൂ.
മരമൊക്കെ പെരയുടെ ഉള്ളിലെന്നെ.
അതന്നെ പ്ലാസ്റ്റിക്കോന്ന്.
പ്ലാസ്റ്റിക് അല്ല, ഒറിജിനല്.
അല്ലാന്ന് ഒറിജിനല്. ആ, അതിനല്ലേ ഇപ്പൊ നിലം മണ്ണ് അങ്ങനെ ആക്കിക്കണേ. നിങ്ങൾക്ക് ഇവിടെ മൊത്തം വെളിച്ചല്ലേ പെരയുടെ ഉള്ളില്? ആ, നല്ല വെളിച്ചം, നല്ല തണുപ്പുണ്ട് ഗൈസ്.
തണുപ്പുണ്ട്.
ഇതൊക്കെ ഇനി എന്താ നിങ്ങൾക്ക് കാണണ്ടിയേ? ആ, നിങ്ങൾക്ക് നിങ്ങളുടെ റൂം കാണണ്ടേ? ഇവിടെ നടക്കി. ഇതെന്താ അറിയോ?
കോണി നോക്കിയില്ലേ?
കോണി നമുക്ക് പിന്നെ കാണിക്കാം. കോണി ഫുൾ കാണിക്കാണ്ട്, കോണിന്റെ ഫുൾ അപ്ഡേഷൻ വിടാണ്ട്. ഇതെന്താന്ന് അറിയുമ്പോ, ഇത് നിസ്കാർ റൂമല്ല, നിസ്കാർ റൂം അപ്പുറത്ത്.
നിസ്കാര റൂം ഇവിടെയാണ്.
ഇത് കുട്ടികൾക്ക് പഠിക്കാന്. ആ, അങ്ങക്ക് പേരക്കുട്ടികളെ കുറച്ച് അധികം വേണ്ടേ? അവിടെ ഇരുന്ന് പഠിക്കാന് ഉള്ളൊരു സ്ഥലം. ആ, ഇതിവിടെ നമുക്ക് നിസ്കരിക്കാന്. ഇതാ ഒരു മൂന്നാൾക്ക് നിന്ന് നിസ്കരിക്കുകയും ചെയ്യാം. അവിടെ ഒരു കുശട്ടരും. എന്നിട്ട് നിങ്ങൾക്ക് അവിടെ ഇരുന്ന് ഓതാ. അവിടെ ഇരുന്നിട്ട് എന്താണ് നിങ്ങളെ ആയുഷ്കാലം ഇനി ഇവിടെ ഇരുന്ന് ഓതലും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കലുമാണ്. മാന്റെ കടമൊക്കെ എങ്ങനെയല്ലേ തീരണേന്ന് പറഞ്ഞിട്ട് ഉള്ളൊരുക്കാണ്ട് പ്രാർത്ഥിച്ചോളി.
അതെപ്പോഴും ഉണ്ടല്ലോ.
ഓക്കെ, ഇനി അടുത്ത് നമുക്ക് എന്താക്കാം? ഇനി ഇതിന്റെ ഫൈനൽ കഴിഞ്ഞാലാണ് അക്ബർക്ക് നമുക്ക് അല്ലേ?
മത
നമ്മളിപ്പോ ഇതാണ്ടോ, നമ്മളിപ്പോ കാര്യമായിട്ട് ഇതിലിപ്പോ നിങ്ങളിപ്പോ കണ്ടപ്പോ നിങ്ങൾക്ക് തോന്നി ഇന്റീരിയർ ഇതിൽ എവിടെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിതിൽ ലാഭം നോക്കിയത് എങ്ങനെയൊക്കെയാണ്?
ഫൈനൽ ഇതിപ്പോ മൊത്തം പൊടി പിടിച്ച് കിടക്കല്ലേ. അതാണ് നമ്മൾ നോക്കിയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കട്ടിങ് ആയിട്ട് മറ്റേ അങ്ങനത്തെ രീതിയിലുള്ള വർക്ക് കൊടുത്തില്ല.
ആ, അതായത് ജിപ്സത്തിന്റെ കാര്യങ്ങൾ ഒക്കെ നമ്മളിപ്പോ സീലിംഗും കൂടെ തന്നെയാണ് ലൈറ്റും കാര്യങ്ങൾ.
സിമ്പിളായിട്ട് ജിപ്സം ഇല്ല. ജിപ്സം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ കോൺക്രീറ്റിന്റെ ടൈമിൽ അതിൽ പോയിന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ,
എവിടൊക്കെയാണ് ജിപ്സം കൊടുക്കുമ്പോൾ ചെയ്യുന്ന അതേ സിസ്റ്റത്തിൽ തന്നെ നമ്മൾ പോയിന്റ് ഇട്ടിട്ടുണ്ട്.
പോയിന്റ് ഇട്ട് കൊടുത്തു.
പിന്നെ പുട്ടിയിലാണ് ഫിനിഷ് ചെയ്തിട്ട് ജിപ്സം ചെയ്ത് അതേ ഫിനിഷിങ്ങിലാക്കിയിട്ട് നമ്മൾ സെറ്റ് ആക്കിയിട്ടുള്ളത്.
ആ ആ, അപ്പൊ പിന്നെ ജിപ്സത്തിന്റെ ആവശ്യമില്ലല്ലോ, കാരണം അതൊരു എക്സ്ട്രാ ചെലവാണ്.
ആവശ്യം വരുന്നില്ല. അതെ,
ഓക്കെ, ഇതാണ് നമ്മളെ കൈ കഴുകണത് സ്ഥലം, വാഷ് ബേസ്. ഇതാ ഇത്
ഇതിൻ്റെ ടോപ്പിൽ ഇനി ബേസും വെക്കാണ്ട്.
ബേസും വെച്ച് കഴിഞ്ഞാൽ അവിടെ കൈ കഴുകാം. ഇനി ഇതാണ് ഒരു ബാത്റൂം, ഇതാണ് നിങ്ങളെ ബെഡ്റൂം കേട്ടോ. ബെഡ്റൂമാണ് കന്നിമൂലയിലെ ബെഡ്റൂമാണ്. കന്നിമൂലയിലത്തെ ബെഡ്റൂം എന്ന് വെച്ച് കഴിഞ്ഞാല് വീട്ടിലെ കാരണവന്മാര് ഇരിക്കണം എന്നൊക്കെ പറയണേക്കാം അല്ലേ?
അതെ,
കന്നിമൂല.
ആ, ഇത് കന്നിമൂലയാണ്.
ഇതാണ് കന്നിമൂല വരുന്നത്.
അപ്പൊ ഇതിന്റെ അലമാര നോക്കിക്കോളി, വലിയ അലമാരയാണ്. ഈ സ്ഥലം
ഇവിടെ AC വെക്കണതോ?
ഇത് AC അല്ല, ഇതിലാണ് കർട്ടൻ വരുന്നത്.
ആ
ആ കർട്ടന് പുറത്ത് നമുക്ക് കാണാൻ കഴിയില്ല, ഇതിനുള്ളിൽ തന്നെ കംപ്ലീറ്റ്.
കർട്ടൻ
അത് മറ്റേ പൈപ്പ് കാര്യങ്ങളൊക്കെ കാണൂല, പൈപ്പ് കാണാൻ കഴിയില്ല നമുക്ക്.
വരും. ആ, പിന്നെ ഈ ജനലൊക്കെ തുറക്കേണ്ട ആവശ്യമില്ല. ഈ സാധനം ഇതാ നോക്കി, അയിമ അമർത്തി, ഇതാ ഇതുമ്മ അമർത്തിയിട്ട് ഇങ്ങനെ നീക്കിയാൽ മതി. അയിമ അമർത്തി കണ്ടോ? ആ, അത്ര പണിയുള്ളൂ. ഇനി ഇത് ആരും പൊളിച്ചോണ്ടോന്നില്ല, അതിനനുസരിച്ച് ലോക്കിംഗ് ഉണ്ട് ഇവിടെ. ഇനി ഒന്ന് ഉന്തിയപ്പോൾ ഇനി കിച്ചണിലെത്തി. കിച്ചണൊക്കെ ഒരുവിധം സെറ്റ് ചെയ്തതാണ്. ഇനി നമുക്ക് അതിൻ്റെ ഗ്രൂ കാര്യങ്ങളൊക്കെ അതേപോലത്തെ കുറച്ച് മോഡൽസ് ഉണ്ട്, അതിൻ്റെ സെറ്റിങ്ങിലാണ് കിച്ചണിൻ്റെ പണി. ഇൻഷാ അല്ലാ അത് ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നിടാം അല്ലേ? ഉമ്മാടെ ഒരു ആഗ്രഹമായിരുന്നു കിച്ചണിൽ അടുപ്പ് വേണമെന്നുള്ളത്. ഉമ്മാടെ ഒരു അടുപ്പുണ്ട്, അവൾക്ക് ഗ്യാസ് വേണമെന്ന് ഗ്യാസ് ഉണ്ട്. ഇനി ഞങ്ങളുടെ ഒരു ആഗ്രഹം വെച്ചുണ്ടാക്കി തന്നാൽ മാത്രം മതി.
അല്ലേ? ഇവിടെ ഫ്രിഡ്ജ്, ഇതിലൊക്കെ വലിയ അരിയും പാത്രമല്ലേ? ഇതിൽ വലിയ അരിയും പാത്രം, ഇനി അവിടെ ഒരു വലിയ അരിയും പാത്രം വെക്കാണ്ട്.
ഇവിടെയും സ്റ്റോറേജ് ഉണ്ട്.
കാരണം റേഷൻ പീടികത്തെ അരി കുറെ കൊണ്ടുവരാണ്ടേ ഞങ്ങക്ക് അല്ലേ?
ഇല്ല, തന്റെ വെള്ളക്കാരണ്ടാവും. അനക്കറിയില്ല.
കാട് മാറിയില്ലേ?
ആ അല്ല, അർഹത ഉള്ളവർക്ക് നമുക്കിപ്പോ അൽഹംദുലില്ലാ നമ്മള് പടച്ചോൻ സഹായിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ മാറണം.
അതെ,
പിന്നെ നമ്മൾ അതിലേക്ക് ഇങ്ങനെ അതന്നെ വാങ്ങിയിട്ട് നമ്മൾ ഭക്ഷിക്കുമ്പോ നമുക്ക് ഇനിയിപ്പോ അങ്ങോട്ട് പോവുകയാണെങ്കിൽ പിന്നെ അതിനെ കഴിക്കാനുള്ള മനസ്സും കൂടി നമുക്ക് വന്നാൽ മതി.
ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ. അതാണ്.
അല്ലാതെ നമുക്ക് എന്തെങ്കിലും വന്നു, നമുക്ക് എന്തെങ്കിലും നല്ല കാലം വന്നു വെച്ചിട്ട് നമ്മൾ അഹങ്കരിക്കാൻ നിൽക്കുമ്പോഴാണ് ഒറ്റ ചവിട്ടില്ല അല്ലേ? അപ്പൊ എന്തായാലും ഇത് ഞാൻ ഇനി പിന്നെ കാണിച്ചുതരാം. ഇനി കോണി കൂടെ ഒന്ന് നടന്നു നോക്കി എങ്ങനെയുണ്ട് കോണി എന്നുള്ളത്. പിന്നിലൊന്ന് നോക്കിയേക്ക്.
ഇതിന്റെ മോള് കയറ്റി വെച്ചിരിക്കുന്നത്.
അതൊക്കെ എടുക്കുവേ. ആ അതൊക്കെ പണി കഴിഞ്ഞില്ലല്ലോ.
ഇനിയിപ്പോ അടുത്ത ടൈലൊട്ടിക്കാനുള്ള ഭക്ഷണം
ഇനി പണി എന്തൊക്കെ പണി നടക്കാണ്ട്. ഇനി പിന്നാമ്പുറത്ത് സ്ഥലം ഉണ്ടോ നോക്കിക്ക്. പിന്നാമ്പുറമൊക്കെ തേച്ച് ഒക്കെ റെഡിയാക്കിക്കണേ ഗൈസ്. അപ്പൊ പിന്നാമ്പുറമൊക്കെ തേച്ച്, പിന്നെ അത് മാത്രമല്ല നമ്മുടെ പിന്നിൽ ഒരു തൊടി തന്നെ ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ആ തൊടിയുടെ പണികൾ ഇവിടെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇതൊക്കെ നമ്മളെ ഉമ്മേ ഇങ്ങോട്ട് ഒന്ന് നോക്കി. ഇനിയിപ്പോ ഇവിടെ എത്ര സ്ഥലം ഉണ്ടെന്നൊന്ന് നോക്കിയേക്ക്. അപ്പൊ എന്തായാലും ഇനി ഉമ്മ തൊടി കാണാൻ വരുന്നുണ്ട്. ഇതാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഒരു 2 സെൻറ്റ് സ്ഥലമുണ്ട്. ആ 2 സെൻറ്റ് സ്ഥലം ഞാൻ അവിടെ അങ്ങനെ സ്നേഹമതിൽ വെച്ച് അവിടെ വാർക്കാനുള്ളതാണ്.
എന്താ അടിയിലെന്താ വെക്കാറ്?
ഇപ്പം പിന്നെ ഉള്ളൂ. അപ്പോൾ അതിന് ഇനി ഇവിടെ എന്തൊക്കെയുള്ളതെന്ന് അറിയാമോ? ഒരു തിരുമ്പാങ്കല്ല്, ഒരു തെങ്ങ്, ഒരു മാവ്, ഒരു പ്ലാവ്, പിന്നെ റംബുട്ടാൻ, അങ്ങനത്തെ സാധനങ്ങൾ.
നേരത്തെ കാശിന് മുതലില്ല.
പിന്നെ ഒന്നുമില്ല, നമ്മുടെ കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ തെങ്ങിൻ്റെ ചോട്ടിൽ ഒരു മീൻ വെള്ളം
ആ ചേട്ടാ,
വേസ്റ്റ് കൂടിയില്ല.
തൂക്കുകയാണെ വേസ്റ്റ് കൂടി ഉണ്ട്. ഈ മീൻ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ, അതൊക്കെ വേണമെന്നുണ്ടെങ്കിലും പെട്ടെന്ന് കൊണ്ടുപോയിടാനും ആ തെങ്ങിനൊരു ഇതായിട്ട് കിട്ടും.
ആ തീ കത്തിക്കുന്ന എത്ര നന്നായത്, വെറുതെ എൻ്റെ കായ് പോയി.
അപ്പോൾ ആ ഒരു സ്ഥലം നമ്മൾ അതിര് കെട്ടിയിട്ട് തന്നെ തിരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 10 സെൻറ്റ് സ്ഥലത്തിൽ എല്ലാം നമ്മൾ ഒതുക്കിയിട്ടുണ്ട്.
ഇന്ന് അങ്ങനല്ല, ഇന്നൊന്നും കൂടി കത്തുവേ, ഇന്നൊന്നും കൂടി കത്തും.
പുറത്തൊരു ബാത്റൂം വരെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഫസ്റ്റിലാണ് വരുന്നത്.
കിച്ചണിലേക്ക് വേണ്ട സാധനങ്ങളും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
എന്നോട് ഞാൻ പറഞ്ഞ ഉമ്മ വന്നിട്ട് ഏകദേശം
അപ്പോൾ ഇതിൻ്റെ പ്ലാനും കാര്യങ്ങളും ഇതിൻ്റെ 3Dയും കാര്യങ്ങളും എല്ലാം നമ്മളെ ലാവിച്ചോൻ്റെ ഇതാണ്. പിന്നെ അതേമാതിരി പോർച്ചിലൊക്കെ ഏകദേശം നമുക്കിവിടെ 3-4 കാറോളം നമുക്കിവിടെ നിർത്താനുള്ള സ്പേസ് ഉണ്ട് അല്ലേ. നമ്മളെ ജബീബ് ഇവിടെ പണിയെടുക്കുന്നുണ്ട്. ഇതെന്താ
ഇത് ബേസിൻ്റെ അവിടേക്കുള്ള പാർട്ടിഷൻ വരണം.
വാഷ് ബേസിൻ്റെ അടുത്തുള്ളതല്ലേ? ഓക്കെ, കൂടി കണ്ടില്ലല്ലോ. തലയുടെ മുകൾക്ക് നോക്ക്, അതിൽ കിളിയുണ്ട്.
അയ്യിരിക്കണ.
കണ്ടോ, നമ്മളിരിക്കണതിന് മുന്നേ നമ്മളെ വീട്ടിലെ കിളി അതാ ഇരിക്കണത്. അതിൻ്റെ ഉള്ളിൽ എന്തായിന്നുള്ള അപ്ഡേഷൻ എനിക്ക് അറിയില്ല കേട്ടോ.
കൃഷി കളയണ്ടാറ്.
ഇല്ല, ഇവിടെ ഇനി ഞാൻ കൂടിയിരുന്നാലും ഓര് വിരിഞ്ഞിട്ടേ നമ്മള് ഓലെ അവിടെ ലേറ്റ് വെക്കുള്ളൂ ഇൻഷാ അല്ലാ, അല്ലേ?
അതെ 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 അതെ.
കാരണം നമ്മളെക്കാൾ മുന്നേ സ്ഥാനം പിടിച്ച ആൾക്കാരാണ്. അപ്പോൾ ഓർക്ക് പിന്നെ നമ്മൾ പരിഗണന കൊടുക്കണം. ഓക്കെ, ഇനി എന്തായാലും നമ്മുടെ സ്റ്റെയർ, ഉമ്മ സ്റ്റെയർ കയറുന്നുണ്ട്.
നമ്മളിനി മുകളിൽ എത്തിയിട്ടുണ്ട്. നമുക്കിതിന് ബാക്കിയുള്ള വർക്കും കൂടി ചെയ്യാനുണ്ട് കേട്ടോ. മുകളിൽ ചെറിയൊരു മാറ്റങ്ങളൊക്കെ നമ്മൾ വരുത്തി, ബേവിന്റെ വരുത്തിയിട്ടുണ്ട് അല്ലേ? അല്ലേ? ഇനി ഇവിടെ ഒരു കുഷിട്ട് കഴിഞ്ഞാൽ അവിടെ ഇരിക്ക, ആ ഇരിക്ക, കടക്ക, എന്ത് വേണേലും ചെയ്യാം.
വിൻഡോസ് ഇരിക്ക, കടക്ക, എല്ലാം ചെയ്യാം.
ഇത് നമ്മളിങ്ങനെ ഡോറാണ്, ഡോറ് തുറന്ന് സിറ്റ് ഔട്ടൊക്കെ പോകാനുള്ള മാതിരി. ഗൈസ്, അപ്പോൾ ഇത് നമ്മുടെ മുകളിലത്തെ ബെഡ്റൂമും അതിൻ്റെ സിറ്റ് ഔട്ടും കാര്യങ്ങളുമാണ് കേട്ടോ വരുന്നത്.
ഓക്കെ,
നമ്മുടെ ഗ്യാസും കുറ്റിയൊക്കെ ഇതായിരിക്കണേ. അങ്ങനെ പെരയൊക്കെ കണ്ട് നമ്മളിനി പെരേന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. മൊത്തത്തിൽ പെര എങ്ങനെയുണ്ട്?
ബുദ്ധിമുട്ടാ.
അതല്ല, ബുദ്ധിമുട്ടല്ല, ഈ ലെവലിക്കേ മാറ്റി വെക്കുമ്പോ തോളം മാറി.
വിചാരിച്ചതിനേക്കാളും നന്നായില്ലേ? അടിപൊളിയായി.
കറക്റ്റ് ആയിട്ട്.
എന്തായാലും ഒന്നുമില്ലാത്തടത്തുനിന്ന് ഒരു വാടക വീട്ടിൽ നിന്ന് ഇത്രയും നല്ലൊരു പെരയിൽ ഇരിക്കാനുള്ള യോഗം ഉണ്ടാവട്ടെ എന്ന് തേടുന്നു പഠിച്ചവനോട്.
മതി, കുഴപ്പമില്ല. ഇതന്നെ ഇത് 3 2 1 3 1 അങ്ങനല്ലേ? മതി, കുഴപ്പമില്ല.
കാരണം നമ്മളൊന്നും സ്വപ്നം കാണാൻ പറ്റാത്ത രീതിക്കുള്ള ഒരു പെര നമുക്ക് കയറ്റാൻ പറ്റി.
ഇത് മറ്റേല് ആ 3Dയിലുള്ള മോഡൽ കേട്ടോ.
3Dയിൽ എങ്ങനെ വരുന്നത്?
അതിലെന്തായാലും ഇരിക്കാനുള്ള യോഗം കൂടി എല്ലാവർക്കും ഉണ്ടാവട്ടെ, സന്തോഷത്തോടെ ഇരിക്കാനുള്ള യോഗം ഉണ്ടാവട്ടെ. ഓക്കെ
ഇതിൽ പൈലൊന്ന് 3, പിന്നെ 1, പിന്നെ 2 3.
ഗൈസ്, ഇതിൻ്റെ ഒരു പോസിറ്റീവ് ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മൾ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് ഇതിങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ നേരെ നമ്മളെ നടുമുറ്റം, അതിലെ മരവും അവിടുത്തെ ഊഞ്ഞാലും അവിടുത്തെ ഡൈനിങ് ടേബിളും ഇവിടുത്തെ ലിവിങ്ങും അതേമാതിരി ഈ റൂമും ആ കിച്ചണും ആ നിസ്കാര റൂമും അതേമാതിരി ഈ നമ്മുടെ സ്റ്റഡി ഏരിയയും എല്ലാം നമുക്ക് നമ്മുടെ ഹാളിൽ ഇരുന്നിട്ട് മൊത്തത്തിൽ കാണാനും കഴിയും. മൊത്തത്തിൽ ഈ ഒരു വെളിച്ചം നമ്മുടെ വീട്ടിൽ ഉള്ളതും ഉണ്ട് കേട്ടോ. ഓക്കെ, ഉമ്മ നോക്കി ഒരുപാട് വിറക് കൊണ്ടുപോകാണ്ട്.
ചായ.
ഇതാ ആ ഇരിക്കണൊക്കെ വിറകാണ്. അതിന് ഇവിടെ വെക്കാല്ലേ, അല്ലെങ്കിൽ അവിടുന്ന് ഇനി ഇങ്ങോട്ട് ഏറ്റേണ്ടി വരും. ഒന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ ഫുള്ളായിട്ടൊന്നും ഇപ്പോഴും നമ്മൾ കവർ ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പെര കാണിക്കുന്നതുകൊണ്ട് അല്ലേ, ഓരോ അപ്ഡേഷന് ഇപ്പോൾ ഒരുപാട് അപ്ഡേഷൻ മാറിയിരിക്കണേ. കുറച്ച് ദിവസത്തിന് ശേഷമാണ് നമ്മളിപ്പോൾ ഫുള്ളായിട്ട് കാണിക്കുന്നത്. തന്നെ നമ്മൾ ഫുള്ളായിട്ട് പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എങ്ങനെയുണ്ട് പെര? എങ്ങനെയുണ്ട്? അടിപൊളിയായി. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഞാനും ഉമ്മയും അങ്ങനെ ഇറങ്ങുകയാണ്. നിങ്ങൾ ഇറങ്ങുകയാണ്.
ഇറങ്ങണം.
അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പം ഇനി നേരെ ഇനി പള്ളിയിലോട്ട് പോവുകയാണ്. അതിൻ്റെ ഉള്ളിൽ എന്താണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്താണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഓട്ടത്തിലും നമ്മളെ കൂടെ മൂപ്പരുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങൾ കറക്റ്റ് ടൈമിലാണ് എനിക്ക് പരിചയപ്പെടാൻ പറ്റിയതും. ചില കാര്യങ്ങൾ അങ്ങനെയാണ് അല്ലേ, നമുക്ക് നമ്മളെ തേടി എത്തും എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്നേ വരെ നമ്മളെ വീട്ടിൽ നമ്മളെ ഉപ്പാൻ്റെ ഒരു വേർപാട് എന്നല്ലാതെ വേറെ ഒരു മുട്ടിത്തിരിവും കാര്യങ്ങളൊന്നും നമുക്കിതുവരെ വലിയ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടാകുന്നില്ല. എന്തായാലും അൽഹംദുലില്ലാ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. നമ്മളൊരു ഡേറ്റ് ഇപ്പോഴും കൺഫേം ചെയ്തിട്ടില്ല. കൺഫേം എന്തായാലും ഒരു 1 വീക്ക് കൊണ്ടൊക്കെ നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റും.
എന്തായാലും ഇൻഷാ അള്ളാ അടുത്ത ആഴ്ച.
ഓക്കെ, അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെന്റിലാണ്, ആ ഒരു വെയിറ്റിങ്ങിലാണ്. എന്തായാലും ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോസ് കാണാം. ബൈ.